കോൺഗ്രസിൻ്റെ നിയമസഭയിലെ ചാവേറായിട്ടുള്ള മാത്യു കുഴൽനാടൻ ഇന്ന് വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. വീണ്ടും രംഗത്തെത്തിയത് പഴയ കാര്യങ്ങളിനകത്ത് കൂടുതൽ പൊലിപ്പിച്ച് കയറ്റി കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഇന്ന് വീണ്ടും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല KSIDCയെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായിട്ട് മാത്യു കുഴൽനാടന് മറുപടി നൽകിയത് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ്. പത്രസമ്മേളനം വിളിച്ച് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാണ് ഇന്ന് മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം നടത്തിയത്. ഇപ്പോൾ അതിന് മറുപടി നൽകിയിരിക്കുകയാണ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. ഇത്തവണ പത്രസമ്മേളനം വിളിച്ചിട്ടല്ല, ഒരു Facebook കുറിപ്പിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: സംവാദത്തിന് വിളിക്കുന്നതിന് മുൻപ് നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ മിസ്റ്റർ മാത്യു കുഴൽനാടൻ. ഒന്ന്, ചോദ്യം 1. വിവാദമായ കമ്പനിക്ക് KERALA ത്തിലെ സർക്കാർ നൽകിയ ഏറ്റവും വലിയ സഹായം മൈനിങ് ലീസാണ്. 2002 ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടമായി 15/9/2004 മൈനിങ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ്. കുഴൽനാടൻ്റെ വാദം അനുസരിച്ചാണെങ്കിൽ ഈ വലിയ സഹായത്തിന് ആരാണ് ഉത്തരവാദി? അന്ന് കുഴൽനാടൻ പൊട്ടിച്ച വെടിയിലെ ഉണ്ട കൊള്ളേണ്ട UDF നേതാക്കളിൽ ജീവിച്ചിരിക്കുന്നവരാരും പ്രതികരിക്കാത്തതുകൊണ്ട് ഇന്നും കുഴൽനാടൻ ഒന്നും പറഞ്ഞില്ല. മുഖ്യമന്ത്രി വിളിച്ചതിന് ഒറ്റ വാചക വിശദീകരണമാണ് നൽകിയതെന്ന് അസംബന്ധം പറയുമ്പോൾ ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരെങ്കിലും ഉള്ളിലെങ്കിലും പരിഹാസത്തോടെ ചിരിച്ചിട്ടുണ്ടാകും. പൊതുവായ കാര്യങ്ങൾക്കാണ് യോഗം വിളിച്ചതെന്ന് വ്യക്തമാക്കി യോഗമെടുത്ത തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ വായിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ നോക്കിക്കൊള്ളാൻ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. ആ യോഗത്തിലെ തീരുമാനങ്ങളിലെ അവസാനത്തേതാണ് സുപ്രീം കോടതി വിധി സംബന്ധിച്ച അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടണമെന്നത്. കമ്പനിക്കെതിരെ അഡ്വക്കേറ്റ് ജനറൽ നിയമോപദേശവും നൽകി. ഇത്രയും ബുദ്ധിമുട്ടി മാത്യു കുഴൽനാടൻ പറയുന്ന സവിശേഷ അധികാരം ഉപയോഗിച്ച് യോഗം വിളിച്ച് ലീസ് നൽകേണ്ടതില്ലെന്ന് നിയമോപദേശം അഡ്വക്കേറ്റ് ജനറലിന്റെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്ത് കമ്പനിയെ സഹായിച്ചുവെന്ന ആരോപണം അസംബന്ധമല്ല എന്ന ചോദ്യവും പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. മറുപടി കണ്ടില്ല. ഇനി ചോദ്യം 3. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും കരിമണലെടുത്ത് CMRLന് നൽകുന്നുവെന്ന ആരോപണത്തിന് നവകേരള സദസ്സിൽ വെച്ച് മറുപടി നൽകിയതോടെ അത് ചീറ്റിപ്പോയ പടക്കമായിരുന്നു. തോട്ടപ്പള്ളിയിൽ നിന്ന് എടുക്കുന്ന മണലിൽ 50% IREയും 50% KMMLും കൈകാര്യം ചെയ്യുന്നു. ഇതിൽ നിന്നും ശരാശരി 15% ഇൽമനൈറ്റാണ് ലഭിക്കുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് ലഭിക്കുന്ന മണലിൽ നിന്നും IRE വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് പൂർണ്ണമായും KMMLന് മാത്രമേ കൊടുക്കാവൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന MOU പൊതുയോഗത്തിൽ പരാമർശിച്ചിരുന്നു. അതിൻ്റെ കോപ്പിയും കാണിച്ചു.
ആ കോപ്പി ഈ പോസ്റ്റിനൊപ്പം കമൻറ്റിൽ ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിനൊപ്പം തന്നെ കമൻറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു MOU ഉള്ളപ്പോൾ എങ്ങനെ തോട്ടപ്പള്ളി സ്പിൽവേന്ന് ലഭിക്കുന്ന മണലിൽ നിന്ന് പ്രോസസ്സ് ചെയ്യുന്ന ഇൽമനേറ്റ് IRE എങ്ങനെ പുറത്തു കൊടുക്കും? സ്വന്തം ആവശ്യത്തിനായി IRE കൂടി ഇൽമനേറ്റ് വാങ്ങുന്ന KMML ആർക്കും ഇൽമനേറ്റ് വിൽക്കുന്നില്ല. പലർക്കും വിപണി വിലയിൽ ഇൽമനേറ്റ് വിൽക്കുന്ന IRE കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ്. ഈ കാര്യം വ്യക്തമാക്കിയതിനു ശേഷം എന്നോട് പ്രതികരിക്കാതെ പാർട്ട് 2 എന്ന പേരിട്ട് ചീറ്റിയ പടക്കം കൊണ്ട് കൊണ്ടുവന്നതിനോട് എങ്ങനെ പ്രതികരിക്കാണ്, എന്ത് പ്രതികരിക്കാനാണ്? ഇനി ചോദ്യം 4. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അധികാരമില്ലാത്തത് കൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് യോഗം വിളിച്ചതെന്ന് ഒരു MLA പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ചുമതലകളെ സംബന്ധിച്ച് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടേ? അല്ലെങ്കിൽ 2012 തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് തന്നെ IREക്ക് മാത്രമേ മണൽ വാരാൻ അപേക്ഷ കിട്ടി ഒരു മാസത്തിനുള്ളിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി അനുമതി നൽകിയത് എങ്ങനെയെന്ന് അന്നത്തെ മന്ത്രിസഭ അംഗങ്ങളോടെങ്കിലും ചോദിക്കുന്നത് നന്നായിരിക്കും. ആ ഫയലും വിവരാവകാശത്തിൽ കിട്ടും. കൈവശം വെക്കാവുന്നതിന് അപ്പുറത്ത് ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയ UDFന്റെ MLA ഇപ്പോൾ ഇളവ് നൽകണമെന്ന അപേക്ഷ തള്ളിയ LDFനെതിരെ അസംബന്ധവുമായി വന്നാൽ എന്ത് സംവാദം നടത്തണം? മുഖ്യമന്ത്രി മന്ത്രിമാർക്കും ലഭിക്കുന്ന നിവേദനങ്ങൾ ഓരോന്നും താഴോട്ട് അയക്കുന്നതും മറ്റും സാധാരണ രീതിയാണെന്ന കാര്യമെങ്കിലും അറിയാത്ത മട്ടിൽ ആവർത്തിക്കുന്നത് ബോംബാണെന്ന മട്ടിൽ ആത്മനിർവൃതി കൊള്ളാം. നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത ഏത് സ്ഥാപനത്തിൻ്റെയും വ്യക്തിയുടെയും പരാതി ലഭിച്ചാൽ പരിശോധിച്ച് നിയമവും ചട്ടവും അനുസരിച്ച് നടപടി സ്വീകരിക്കുകയാണ് സർക്കാർ നയം. ഇത്തരം പറഞ്ഞാണ് വ്യക്തമായ മറുപടി അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്. മാത്രമല്ല, പത്രസമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു, ഞാൻ സംവാദത്തിന് തയ്യാറാണ്. പക്ഷേ തിരിച്ച് രാജി ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് സംവാദം നടത്തുന്നത് വെച്ചാൽ നേരത്തെ ചോദിച്ച ചോദ്യത്തിനൊന്നും മറുപടി നൽകിയിട്ടില്ല. മാത്രമല്ല, വീണ്ടും അസംബന്ധം എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടി മാത്യു കുഴൽനാടനുമായിട്ട് സംവാദം നടത്തുമെന്ന് രാജി ചോദിക്കണം. മാത്രമല്ല, കൃത്യമായിട്ട് 5 പോയിന്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ 5 പോയിന്റിന് വ്യക്തമായൊരു മറുപടി ഇതുവരെ മാത്യു കുഴൽനാടന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം പത്രസമ്മേളനത്തിൽ പോയവർക്ക് പലരും ഇപ്പോൾ മാത്യു കുഴൽനാടൻ നോക്കി പരിഹാസ ചിരിയായിരിക്കും ചിരിച്ചുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കാരണം കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അദ്ദേഹം അന്ന് പറഞ്ഞാണ് ഇന്ന് വീണ്ടും വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും മറുപടിയില്ല മാത്യു കുഴൽനാടൻ്റെ കയ്യിൽ. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. മാത്യു കുഴൽനാടൻ വെറുതെ വീരവാദം അടിക്കുകയാണെന്ന് വ്യക്തമായിട്ട് തെളിവടക്കം സ്ഥാപിച്ചിരിക്കുകയാണ് മന്ത്രി പി രാജീവ്.